കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഓഹരി വിപണികളിലെ പ്രധാന ചർച്ചാ വിഷയം റിലയൻസ് പവറും അനിൽ അംബാനിയുമാണ്. അതിഗംഭീര തിരിച്ചുവരവിനുള്ള ശ്രമത്തിലാണ് അനിൽ അംബാനിയും കൂട്ടരുമെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകൾ ഇതിനോടകം ലഭിച്ചു കഴിഞ്ഞു. ഇക്കഴിഞ്ഞ ദിവസം റിലയൻസ് പവറിന്റെ 3 ബാങ്കുകളുമായുള്ള കടം അനിൽ ഒത്തുതീർപ്പാക്കിയിരുന്നു. ഇതേ തുടർന്ന് റിലയൻസ് പവർ ഓഹരികൾ അപ്വേർഡ് സർക്യൂട്ട് നേട്ടങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. കടങ്ങൾ തീർത്തത് മാത്രമായിരിക്കില്ല വരും ദിവസങ്ങളിൽ റിലയൻസ് പവറിനെ ലൈം ലൈറ്റിൽ നിർത്തുക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ചില പ്രധാന ഇടപാടുകൾ കമ്പനി ഒപ്പിട്ടിട്ടുണ്ട്. നിലവിൽ അനിൽ അംബാനിയുടെ റിലയൻസ് JSW renewable എനർജിയുമായി നടത്തിയ കരാറാണ് ശ്രദ്ധ നേടുന്നത്. 132 കോടിയുടെ വമ്പൻ കരാറാണിത്. അതെ, അനിൽ അംബാനിയുടെ റിലയൻസ് പവർ മഹാരാഷ്ട്രയിലെ 45 മെഗാവാട്ട് കാറ്റാടി വൈദ്യുതി പദ്ധതി JSW renewable എനർജിക്ക് വിൽക്കുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം വാജ്പേട്ടിൽ സ്ഥിതി ചെയ്യുന്ന അനിൽ അംബാനിയുടെ ഈ കാറ്റാടി വൈദ്യുതി പദ്ധതി 2023 സാമ്പത്തിക വർഷത്തിൽ 28.8 കോടി രൂപ വരുമാനം സൃഷ്ടിച്ചിട്ടുണ്ട്. ഏകദേശം 30.3 കോടി രൂപയുടെ ആസ്തിയാണിത്. കരാറിൽ നിന്ന് ലഭിക്കുന്ന പണം ഈ സാമ്പത്തിക വർഷ അവസാനത്തോടെ കടത്തിൽ നിന്ന് മുക്തമാകാനുള്ള റിലയൻസ് പവർ ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ ഉപയോഗിക്കുമെന്നാണ് വിവരം. റിപ്പോർട്ടുകൾ പ്രകാരം മാർച്ച് 31 വരെ റിലയൻസ് പവറിന് 700 കോടി രൂപയുടെ കടബാധ്യതയുണ്ട്. എന്നാൽ ഇതിൽ സിംഹഭാഗവും ഇതിനോടകം കമ്പനി ഒഴിവാക്കി കഴിഞ്ഞു. ഇന്ത്യൻ ഊർജ്ജ മേഖലയിൽ പ്രമുഖ പേരുകളിൽ ഒന്നാണ് JSW energy. കമ്പനിയുടെ മൊത്തം ലേക്ക് ഇൻ ജനറേഷൻ കപ്പാസിറ്റി 12.5 ജിഗാവാട്ടാണ്. ഇതിൽ 7.2 ജിഗാവാട്ട് പ്രവർത്തനക്ഷമവും 2.6 ജിഗാവാട്ട് കാറ്റ്, തെർമൽ, ജലവൈദ്യുത മേഖലകളിൽ നിർമ്മാണത്തിലിരിക്കുന്നതും ബാക്കി 2.7 ജിഗാവാട്ട് SECI, SJVNL, GUV എന്നിവയിൽ നിന്നുള്ളതുമാണ്. ബാറ്ററി ഊർജ്ജ സംഭരണ സംവിധാനത്തിലൂടെയും ഹൈഡ്രോ പമ്പ്ഡ് സ്റ്റോറേജ് പ്രൊജക്റ്റിലൂടെയും കമ്പനിക്ക് 3.4 ജിഗാവാട്ട് ലോക്ക് ഇൻ ഊർജ്ജ സംഭരണ ശേഷിയുണ്ട്. അതേസമയം രാജ്യത്തിനകത്തും പുറത്തും പവർ പ്രൊജക്റ്റുകൾ വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്ന അനിൽ അംബാനി സ്ഥാപനമാണ് റിലയൻസ് പവർ. കമ്പനിക്ക് സ്വന്തമായും അതിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങൾ വഴിയും ഊർജ്ജശേഷിയുണ്ട്. വൈദ്യുതി ഉൽപാദന ശേഷിയുടെ വലിയൊരു പോർട്ട്ഫോളിയോ കമ്പനി അവകാശപ്പെടുന്നു. 5760 മെഗാവാട്ട് താപശേഷിയും 185 മെഗാവാട്ട് പുനരുപയോഗ ഊർജ്ജ അധിഷ്ഠിത ശേഷിയും ഉൾപ്പെടെ 5945 മെഗാവാട്ടാണ് കമ്പനിയുടെ മൊത്തം ഉൽപാദന ശേഷി. എന്തായാലും തിരിച്ചുവരവിന്റെ പാതയിലുള്ള അനിൽ അംബാനി ശ്രദ്ധാപൂർവം തന്നെയാണ് ഓരോ കരുക്കളും നീക്കുന്നത്. അനിൽ അംബാനിയുടെ ഈ മുന്നേറ്റം നിക്ഷേപകർ നിരീക്ഷിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് ഓഹരി വിപണിയിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്.